ചിന്നക്കനാൽ വില്ലേജിൽ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ്സ് ലിമിറ്റഡിന്റെ കൈവശമുള്ള സർക്കാർ ഭൂമിയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ഇടുക്കി കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ നിർദ്ദേശം. സംഭവത്തിൽ കൃത്രിമം കാട്ടിയെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ചെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
വി.എക്സ്. ആൽബിൻ, വി.എസ്. ബാബുരാജ് എന്നിവർ നൽകിയ ഹർജി തള്ളിയ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് കയ്യേറ്റമൊഴിപ്പിക്കുവാൻ നിർദ്ദേശം നൽകിയത്. ഭൂമി എച്ച്എൻഎല്ലിന് സർക്കാർ പാട്ടത്തിന് നൽകിയതാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. സ്ഥലത്തിന് അവകാശമുന്നയിക്കാൻ സ്വകാര്യ കക്ഷികൾ പട്ടയമുണ്ടാക്കിയെന്നും ഭൂമാഫിയയുമായി ഒത്തുകളിച്ച് റവന്യൂ രജിസ്റ്ററിൽ മാറ്റം വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും കമ്മീഷണർ ഉത്തരവിട്ടു. പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഉത്തരവ്. വനം വകുപ്പിന്റെ കൈവശമുണ്ടായിരുന്ന 51 ഹെക്ടർ സ്ഥലമായിരുന്നു സർക്കാർ എച്ച്എൻഎല്ലിന് അനുവദിച്ചത്. ആൽബിന് 2 ഏക്കർ 30 സെന്റ് സ്ഥലത്തിനും ബാബുരാജ് 3 ഏക്കർ 25 സ്ഥലത്തിനുമാണ് അവകാശവാദമുന്നയിച്ചത്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവിൽ തെറ്റില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. കൃത്രിമം കാട്ടിയെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ചെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. തങ്ങൾ അവകാശവാദമുന്നയിച്ച സ്ഥലത്തിന്റെ സർവേ നമ്പർ പോലും കൃത്യമാക്കാൻ ഹർജിക്കാർ ശ്രമിച്ചില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.